ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താ ഇങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? ഒരു കുഞ്ഞു വീഡിയോ, ഒരു കൊച്ചു കുട്ടി വീഡിയോ കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് മരാന്തകൾ ഫുൾ പോട്ടുണ്ട്, അവരെയും കുറച്ച് കലാത്തീനെ മാത്രമേ കാണിക്കുന്നത് കേട്ടോ. വേറെ അഗ്ലോണിമ അങ്ങനത്തെ ഒരു വെറൈറ്റിയും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഫുൾ പോട്ട് ഈ മരാന്ത സെയിൽ നടത്തുന്നവർക്ക് നല്ല സെയിലുള്ളൊരു കലാത്തേൻ്റെ ഒരു വെറൈറ്റി ആട്ടോ ഈ മരാന്ത എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോട്ടുണ്ടായിരുന്നു, ഫുൾ പോട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അതിന് ഈ ചെറുതിനെ ഈ വലുതിൻ്റെ കൂടെ വെച്ച് കഴിയുമ്പോഴത്തേന് കാണുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഇവരെ സ്വന്തം ഒരു വീഡിയോ എടുത്തേക്കാന്ന് കേട്ടോ. ഈ ഒരു സുന്ദരി ഇച്ചിരി വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ മരാന്തേൻ്റെ തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു കലാത്തി നോക്കി എന്തൊരു സുന്ദരിയല്ലേ, ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനോട് കൂടിയിട്ട് ഭയങ്കര സുന്ദരിയല്ലേ നോക്കിക്കേ. പിന്നെ നമ്മുടെ പീക്കോക്ക് വരുന്നുണ്ട്. ഇതാ പീക്കോക്ക് നോക്കിയേ, ഭയങ്കര രസമല്ലേ. ഞാൻ എടുത്ത് പറയുന്നില്ല കേട്ടോ ഏതൊക്കെയാന്നുള്ളത്, അറിയാലോ. ഇത് മൊത്തത്തിൽ മരാന്തയിൽപ്പെട്ട നമ്മുടെ കലാത്തിന്റെ വെറൈറ്റികളാണ്. ഇത് പിന്നെ അതല്ല കേട്ടോ, ഈ ഒരു വെറൈറ്റി അതല്ല, വേറൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നോക്കിക്കേ, നമ്മൾ ഫുൾ പോട്ടിൻ്റെ കൂടെ വെക്കുമ്പോഴത്തേനും ഇത് ശരിക്കും കാണാതെ പോകുന്നുണ്ടെന്ന് ആൾക്കാർക്ക് പരാതിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറിയ പോട്ട് തന്നെ ഞാൻ എടുത്തു വെച്ചത്. കണ്ടില്ലേ, ഇതൊക്കെ എന്തൊരു സുന്ദരിയല്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അതേപോലെ തന്നെ ഈ ഒരു വെറൈറ്റിയും കണ്ടോ, ഇത് ഫുൾ തൈകളുണ്ട് കേട്ടോ. ചെറിയ പോട്ടിലാന്ന് മാത്രമേ ഉള്ളൂ എല്ലാ ചെടികളും. ഇതാ ഫുൾ തൈ നിറഞ്ഞു നിൽക്കുവാണ് എല്ലാത്തിലും. ഇത് മാത്രമാണ്, ഒരു രണ്ട് തൈ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ, കണ്ടില്ലേ. പിന്നെ നമ്മുടെ വന്നിട്ട് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതാ ഈ ഒരു കലാത്തിയ. അതേപോലെ തന്നെ നമ്മുടെ ജിഞ്ചറിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ സുന്ദരിക്കുട്ടി നിൽക്കുന്ന നോക്കി. ഇതൊക്കെ ഫുൾ പോട്ടാ കേട്ടോ, ഒറ്റ പോട്ടാണ്. ഈ പോട്ട് സ്വന്തം കേട്ടോ. ഈ പോട്ടോട് കൂടിയായിരിക്കും കേട്ടോ നിങ്ങൾക്ക്. പോട്ട് ഒഴിവാക്കിയിട്ട് ഇതേപോലെ ആയിരിക്കും കേട്ടോ തരുന്നത്. പിന്നെ പോട്ട് വേണമെന്നുള്ളവർക്ക് നമ്മൾ പോട്ടോട് കൂടി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമ്മൾ തരും. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ജിഞ്ചർ ഇത് കണ്ടില്ലേ, വെറൈറ്റി അല്ലേ, നിറച്ചും തൈകളുണ്ട് കേട്ടോ ഇതിൽ. അപ്പം കുഞ്ഞ് ചെടികളുണ്ടോ, ചെറിയ ചെടികളുണ്ടോ, നൂറിൻ്റെ ചെടികളുണ്ടോ എന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പം നൂറിൻ്റെ ചെടികളാണ് ഇത്. ഏത് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് തരും. നൂറ് രൂപ റേറ്റിന്. ഒറ്റ പീസ് വരുമ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് തരുന്നത്. ഒറ്റ പീസ് എന്ന് പറയുമ്പം ഇതെടുക്കുമ്പോൾ ഇതിൽ രണ്ടും മൂന്നും പീസുകളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് ആ പീസെല്ലാം നമ്മൾ പിരിച്ചൊന്നും എടുക്കുകയല്ല, ആ പീസോട് കൂടിയിട്ടായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കൊച്ചു വീഡിയോ ആണ്, മരാന്തേൻ്റെ കൊച്ചു വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഇവരൊക്കെ കൊച്ചു വീഡിയോ എന്നൊന്നും പറയണ്ട, ഇവരൊക്കെ ഉണ്ടല്ലോ ഭയങ്കര സ്റ്റൈലുള്ളവരാട്ടോ. എന്ത് സ്റ്റൈലാണെന്നറിയാം ഇവരൊക്കെ, കണ്ടില്ലേ എന്തൊരു സുന്ദരിയാണെന്നറിയാം. ഇത് നല്ല സ്റ്റൈലുണ്ട് കേട്ടോ എനിക്ക്. ഇത് കണ്ടോ, ഇത് ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. നമ്മൾ ചെറിയ പോട്ടിലാന്ന് ഓർത്തിട്ട് ഇവരെ അങ്ങോട്ട് ചെറുതായി കാണുമൊന്നും വേണ്ട, ഇവർ നല്ല മിടുക്കന്മാരാട്ടോ. എല്ലാവരും ഫുൾ പോട്ടുകൾ സുന്ദരികളാട്ടോ. എല്ലാവരും നല്ല മിടുക്കന്മാർ തന്നെയാണ്. ആരും എന്താ ഈ ചെറുതാന്നോർത്തിട്ട് ഇവരെ വില കുറച്ച് കാണുമൊന്നും വേണ്ട, ഇവരൊക്കെ നല്ല മിടുക്കന്മാരാട്ടോ. നല്ല രസമായിരിക്കും നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ, ഗാർഡൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഭയങ്കര നല്ല ആൾക്കാരാട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു ഈ ഒരു വലിയ പോട്ടും കൂടി ഞാനിതിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു കലാത്തിയൻ്റെ ഈ ഒരു കലാത്തിയൻ്റെ ഒറ്റ പോട്ടേ ഉള്ളൂ. ഇന്നലെ ഉണ്ടായിരുന്ന ഒരു പോട്ട് തീർന്നു കേട്ടോ. നോക്കി ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കിക്കേ, എന്തൊരു സുന്ദരിക്കുട്ടികളായിട്ടല്ലേ നിൽക്കുന്നതെന്ന് നോക്കിക്കേ അല്ലേ. ഇവർക്ക് ഈ കാലാവസ്ഥ ഭയങ്കരമായിട്ട് യോജിക്കുന്നുണ്ട് കേട്ടോ. ഈ മഴക്കാലമാണ് നമ്മുടെ കലാത്തി ചുവട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പറ്റിയ സമയം. അപ്പം കലാത്തി ചെടികൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടിപ്പോരാ കേട്ടോ. നമുക്ക് ഈ സമയത്ത് പിടിപ്പിച്ചിട്ടുണ്ട്, ചുവട് പിടിപ്പിച്ചാൽ ഇവർ തീരെ കേടൊന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് വളരും കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒത്തിരി ജിഫി പോട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാം തീർന്നു. ഇനി ഈ ഒരു വലിയ പോട്ട് മാത്രമാണ് കേട്ടോ ഇതിന് നമുക്കുള്ളത്. ഫുൾ പോട്ടാണ്. ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ അത് ആ ഫുള്ള് തൈകളുണ്ട് കേട്ടോ. കണ്ടോ, നിറച്ചും തൈയുണ്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, അടിപൊളി കുട്ടിയാട്ടോ, നല്ല സുന്ദരി കുട്ടിയാണേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇവരൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, എന്തൊരു ഭംഗിയല്ലേ. കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ, ഇതിൻ്റെ ഇലയിൽ എന്തെങ്കിലും ചെയ്തിട്ടാണോ നിങ്ങൾ വീഡിയോ എടുക്കുന്നത്, ഇങ്ങനെ ഗ്ലേസിങ് കിട്ടുന്നതെന്ന്. ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ നമ്മളിവിടെ വളർത്താൻ വേണ്ടി വെച്ചെടുത്തു നിന്ന് നമ്മൾ മാറ്റിയെടുത്ത് വെച്ച് നല്ലൊരു സ്ഥലത്തോട്ട് വെച്ച് വീഡിയോ എടുക്കുന്നതല്ലാതെ നമ്മളിതിന് വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ മഴ പെയ്യുവാണേ, ഭയങ്കര മഴയാട്ടോ. എന്തൊരു മഴയാണോ. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ കൂട്ടുകാരെ? ഞങ്ങൾക്ക് കുറേ ദിവസമായി തുടങ്ങിയിട്ട് മഴ. മഴയ്ക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു കുട്ടീനെ നോക്കിക്കേ, എന്തൊരു ഭംഗിയാ അല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ വലിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഹൈപ്പ് ചെയ്യുക. അതേപോലെ തന്നെ മഴ പെയ്തു കേട്ടോ. അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ നമ്മുടെ വീഡിയോ. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ ആരും മറക്കരുതേ. അതേപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ. ചെടി മേടിച്ച് എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെടി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പം എൻ്റെ സുന്ദരികളെ എല്ലാവരും കണ്ടില്ലേ? എല്ലാവരും വേറെ വേഗം വേഗം പോരെ. അതേപോലെ ഇന്നലെ എനിക്കൊരു പറ്റു പറ്റി കേട്ടോ. ഇന്നലെ ഫോൺ നമ്പർ എഴുതിയപ്പോൾ ലാസ്റ്റ് ഇരുപത്തിനാല് എന്നുള്ളിടത്ത് ഞാൻ ഇരുപത്തഞ്ച് എഴുതി കേട്ടോ. അപ്പോൾ ഏതോ ഒരു ചേട്ടൻ്റെ നമ്പറായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടാട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. ചേട്ടൻ പറഞ്ഞു എൻ്റെ നമ്പറാണ്, ഇതൊന്ന് കട്ട് ചെയ്യണേന്ന്. ഞാൻ അറിയാതെ ചെയ്ത്, അറിയാതെ എങ്ങനെയോ പറ്റിപ്പോയി എനിക്ക് കേട്ടോ. അങ്ങനെ പറ്റിപ്പോയി കൂട്ടുകാരെ. ഇന്നലെ ആ ചേട്ടനോട് ഞാൻ സോറിയും പറഞ്ഞു. ഞാൻ എന്താ നമ്പർ മാറ്റി കൊടുത്തു കേട്ടോ. അപ്പം ബായ്.